ഹലോ, അതാണ് നമുക്കിന്നൊരു ശിവരാത്രി സ്പെഷ്യൽ day in my ലൈഫാണ് കേട്ടോ. എൻ്റെ ജീവിതത്തിലെ ഒരു കുഞ്ഞു ശിവരാത്രിയുടെ ഒരു കുഞ്ഞു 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 വിശേഷങ്ങളായിട്ട് ഒരു വീഡിയോ കേട്ടോ. അന്നേരം നമ്മുടെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. നമ്മൾ എണീച്ചപ്പോൾ ഒരു ലേശം താമസിച്ച് പോയി. 5:15 അലാറം വെച്ചു, പക്ഷേ അടിച്ചത് 6 മണിയായപ്പോഴാണ്. കാരണം എനിക്ക് അറിയത്തില്ല, ഞാൻ 2 അലാറം വെച്ചായിരുന്നു, മറ്റേത് അടിച്ചില്ലെന്ന് തോന്നുന്നു കേട്ടോ. അന്നേരം നമ്മൾ രാവിലെ എണീച്ചിട്ട് അത്യാവശ്യം വീട്ടിലെ ജോലികളൊക്കെ ഒതുക്കി കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ മീൻ വന്നു. ഈ മാമൻ്റെ കയ്യിൽ നിന്നാണ് നമ്മൾ സ്ഥിരമായിട്ടല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ വാങ്ങിക്കുന്ന മീൻ കേട്ടോ. അന്നേരം ഞാൻ മീൻ വാങ്ങിച്ചാണ്. നിങ്ങൾ വിചാരിക്കും ശിവരാത്രിയുടെ അന്ന് മീനോ എന്ന് വിചാരിക്കുമായിരിക്കും. പക്ഷേ നമ്മുടെ വീട്ടിൽ പച്ചക്കറി ഉണ്ടായിരുന്നില്ല കേട്ടോ. പച്ചക്കറി വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷേ രാത്രി ആയതുകൊണ്ട് നമുക്ക് പച്ചക്കറി തലേ ദിവസം കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ട് കറി വെക്കണമല്ലോ എന്തെങ്കിലും, അതുകൊണ്ടാണ് കേട്ടോ മീൻ വാങ്ങിച്ചത്. മീൻ വാങ്ങിച്ച് ഞാൻ ഫ്രിഡ്ജിൽ കയറ്റിയതേ ഉള്ളൂ. അതിന് ശേഷം ഞാൻ തേച്ചൊക്കെ മടക്കിയായിരുന്നു കേട്ടോ. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ നമ്മൾ തന്റെ നമ്മുടെ മാവ് ഇടുവാണ്. ഇതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അട ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഞങ്ങളിവിടെ ഇലയപ്പം എന്നൊക്കെയാണ് പറയുന്നത്. പലയിടത്തും ചിലർ അട എന്ന് പറയും, ചിലർ വത്സൻ എന്ന് പറയും, അങ്ങനെയൊക്കെ പറയും. ഞങ്ങൾ വത്സൻ എന്നും പറയും, അടാന്നും പറയും. അടയല്ല, ഇലയപ്പം, ഇലയപ്പം എന്നും പറയും. അടാന്നങ്ങനെ പറയാറില്ല കേട്ടോ. അന്നേരം നമ്മൾ ഇതിനകത്ത് ഇട്ടേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂരപ്പൊടി, പിന്നെ കുറച്ച് മൈദപ്പൊടി, കുറച്ച് ഗോതമ്പ് പൊടി, 3 പൊടികൾ ഇടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ കൂരപ്പൊടി മാത്രമായിട്ടാണെങ്കിൽ ഒരു ചെറിയ കയ്പ്പ് രസം തോന്നും കേട്ടോ. അതുകൊണ്ട് കുഞ്ഞിന് വലിയ താല്പര്യമില്ല അങ്ങനെ കൂരപ്പൊടി മാത്രമാണെങ്കിൽ അവന് ഇഷ്ടമല്ല. ഞാനിപ്പോൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കുന്നത് അവൻ്റെ ടേസ്റ്റിനനുസരിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ അവൻ കുഞ്ഞല്ലേ, അന്നേരം അവന് ഇഷ്ടമുള്ള രീതിയിൽ നമ്മൾ ഉണ്ടാക്കി കൊടുത്താൽ മാത്രമേ അവൻ ഫുഡ് കഴിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ അവൻ തുപ്പി ദൂരെ കളയും കേട്ടോ. അന്നേരം അവന് ഈ കൂരവിൻ്റെ കൂടെ കുറച്ച് മൈദയും കൂടി ഇട്ട് ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്. കാരണം മൈദയുടെ ടേസ്റ്റ് കൊണ്ടായിരിക്കാം കഴിക്കുന്നത്. പക്ഷേ ഞാൻ കൂരവ് കൂടുതലും മൈദ കുറച്ച് കൊടുക്കും. അങ്ങനെയെങ്കിലും കുറച്ചെങ്കിലും ഇത് ഉള്ളിലോട്ട് ചെല്ലട്ടെന്ന് വിചാരിച്ചാണ് കേട്ടോ. ഇപ്പോൾ ഈ 3 മാവും കൂടി ഇട്ടേക്കുന്നതുകൊണ്ടാണ് ഈ കളർ വന്നേക്കുന്നത്. ഞാൻ സാധാരണ മൈദയും കുരുവും മാത്രം ഇടുമ്പം അത്യാവശ്യം നല്ല ഡാർക്കായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അന്നേരം നമ്മൾ ഇതിനകത്ത് തേങ്ങയും പഞ്ചാരയാണ് ഇട്ടേക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ശർക്കര ഇടാം. ശർക്കര ഇട്ട് കഴിഞ്ഞാൽ ചില സമയത്ത് ഇങ്ങനെ ഉരുകി ഇങ്ങനെ വെളിയിലോട്ട് വരും. അങ്ങനെ ഒരു ചെറിയ പ്രശ്നമുണ്ട്. പിന്നെ ഞാനിനി ശർക്കര ചീവാനൊന്നും സമയമില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ എണീച്ചപ്പോൾ തന്നെ ലേറ്റായി പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പഞ്ചാരയിൽ ഒതുക്കിയത് കേട്ടോ. ഞാനിതിപ്പോൾ എവിടെ പോയതാണെന്ന് വെച്ചാൽ ഇത് പിന്നെ വെക്കാനായിട്ട് പോയതാണ് കേട്ടോ. നമ്മൾ ഇഡലിക്കൂട്ടം അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അതിനകത്ത് നമ്മുടെ ഈ വത്സനെടുത്ത് വെക്കാനായിട്ട് പോയതാണ് കേട്ടോ. പിന്നെന്ന് വെച്ചാൽ വിച്ചുമോന് ഇങ്ങനെ ഈ കൂരവൻ്റെ പൊടി നമുക്ക് അവന് അംഗൻവാടിയിൽ നിന്ന് കിട്ടുന്നതാണേ. അന്നേരം ഇതവന് ഞാൻ കുറുക്കി കൊടുത്തിട്ട് അവൻ കഴിച്ചില്ല. പിന്നെ എനിക്കൊന്നില്ല ഉപ്പുമാവ് പോലെ കൊടുത്തപ്പം കുറച്ച് കഴിച്ചു, എന്നാലും വലിയ താല്പര്യമില്ലായിരുന്നു കേട്ടോ. അന്നേരം ഞാൻ പരീക്ഷിച്ച ഒരു റെസിപ്പിയാണിത്. പരീക്ഷിച്ച് വിജയിച്ച റെസിപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അവൻ ഇങ്ങനെ ആക്കിയപ്പോൾ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനത്തെ ഒരു റെസിപ്പിയാണിത്. സത്യം എനിക്ക് കൂരവിൻ്റെ പൊടി കുറുക്കി ശർക്കരയൊക്കെ ഇട്ട് പാലൊക്കെ ഒഴിച്ച് നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കുറുക്കാനായിട്ട് പറ്റും. അങ്ങനെ കുറുക്കിയാണ് ഞാൻ. നമുക്കാണെങ്കിൽ അംഗൻവാടിയിൽ നിന്ന് നമ്മൾ പ്രായമാവുന്ന, അതായത് 18 വയസ്സ് വരെ, 15 തൊട്ട് 18 വരെയാണെന്ന് തോന്നുന്നു, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. നമുക്ക് ഈ കുരുപൊടിയും ശർക്കര വെളിച്ചെണ്ണയൊക്കെ കിട്ടുമായിരുന്നു കേട്ടോ. വെളിച്ചെണ്ണയൊക്കെ കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ 10 രൂപയുടെ മാംഗോയുടെ കുപ്പിയില്ലേ, അന്നേരം അതിനകത്തൊരു പകുതി പോലും കാണത്തില്ല കേട്ടോ വെളിച്ചെണ്ണ. അന്നേരം അങ്ങനെ വെളിച്ചെണ്ണ, പിന്നെ ശർക്കര 1 കിലോ ഉണ്ടാവും, കുരുപൊടി 1 കിലോ ഉണ്ടാവും, പിന്നെ 2 കിലോ ഗോതമ്പോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ ഉണ്ടാവും കേട്ടോ. അങ്ങനെയൊക്കെ നമുക്ക് കിട്ടുമായിരുന്നു. എന്നാൽ നിങ്ങളങ്ങനെ വാങ്ങിച്ചിട്ടുണ്ടോ എന്ന് പറയണേ ചേച്ചിമാരൊക്കെ. ഇപ്പോഴത്തെ കുട്ടികൾക്കൊക്കെ കിട്ടുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അന്നേരം ഞാൻ വലിയ ഒരു ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ നനഞ്ഞ മുടിയിലെ പരീക്ഷണം കുറച്ച് ടഫാണ് കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കുകയാണ്. ഞാൻ കൂടി ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു, അങ്ങോട്ട് വരുന്നു, ഇങ്ങോട്ട്, എന്നിട്ട് ക്യാമറ ഓഫ് ചെയ്ത് വെക്കുന്നു. പിന്നെ അടുത്തത് വന്നു, പിന്നെയും വന്നു, പിന്നെയും ഓൺ ചെയ്തു. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു വീഡിയോ എടുപ്പൊക്കെ. കാരണം നമുക്ക് വീഡിയോ എടുത്തു തരാൻ മെയിനായിട്ട് ആരും ഇല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമാണ്. കാരണം എനിക്കിപ്പോൾ എൻ്റെ അനിയത്തിയോ അനിയനോ ആരെങ്കിലും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നെങ്കിൽ വീഡിയോ അവർ തന്നെ എടുത്തു തന്നേനെ. അതിന് അതിൻ്റേതായ ഒരു ക്വാളിറ്റി ഉണ്ടാവും അല്ലേ. പക്ഷേ എന്ത് ചെയ്യാൻ, നമുക്കങ്ങനത്തെ ആരും നമ്മുടെ കൂടെ ഇല്ല. ഉള്ളത് ഒരെണ്ണം ചെന്നൈയിലും ഒരെണ്ണം എറണാകുളത്തും പോയി കിടക്കുകയാണ്. കാരണം അവർക്ക് ജോലിയായിട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി. എൻ്റെ വീഡിയോയിൽ ഇടയ്ക്കിടയ്ക്ക് വരുന്ന രഞ്ജിത എന്ന് പറഞ്ഞ, രഞ്ജിത എന്നാണ് അവളുടെ പേര്. അന്നേരം അവൾക്ക് ജോലിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ചെന്നൈയിൽ. അവൾ ഓൾറെഡി ജോലിക്ക് ഇങ്ങനെ ഇടയ്ക്ക് പോയിട്ട് നമ്മുടെ ആയുർവേദ തെറാപ്പിസ്റ്റാണ് പുള്ളിക്കാരി. അന്നേരം ആ പുള്ളിക്കാരിക്ക് എന്നാ എത്ര 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ട് കേട്ടോ. അന്നേരം ചെന്നൈയിൽ ഒരു ഹോസ്പിറ്റലിൽ ഇപ്പം തെറാപ്പിസ്റ്റായിട്ട് വർക്ക് ചെയ്യാണ്. അതുപോലെ നമ്മുടെ അനിയൻ അമ്പാടി രതീഷ് എന്നാണ് കേട്ടോ പേര്. അന്നേരം അവനെ എറണാകുളത്ത് ഒരു നമ്മുടെ കിറ്റക്സിൻ്റെ കമ്പനിയില്ലേ, അന്നേരം അവിടെ സ്റ്റിച്ചിങ് യൂണിറ്റിലാണ് അവൻ ജോലി ചെയ്യുന്നത് കേട്ടോ. അന്നേരം അതിന് മുന്നേ ഞാനിപ്പോൾ ഈ എന്തിനാ ഈ കിടന്ന് ഒരുങ്ങുന്നതെന്ന് നിങ്ങളോട് പറയാൻ മറന്നുപോയി. വെളുപ്പം കാലത്ത് നമ്മൾ അമ്പലത്തിൽ പോകണം കേട്ടോ. ഏട്ടൻ പണിക്ക് പോകാനായിട്ടുള്ള തത്രപ്പാടിലാണ് എണീച്ച് വന്ന് ദാണ്ട കുളിക്കാനായിട്ട് പോവാണ് കേട്ടോ അയാൾ. അന്നേരം ഞാൻ ദാണ്ട അട ഉണ്ടാക്കി, അട വെന്ത് കേട്ടോ. അന്നേരം അത് ഞാൻ ജസ്റ്റ് കാണിക്കാൻ വന്നതാണ്. അല്ല വെന്തില്ല, ഇത് തിരിച്ച് ജസ്റ്റ് ഒന്ന് മറിച്ചിടണം, എന്നാൽ മാത്രമേ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അത്രയും നേരം കൂടെ വെച്ച് തീ കത്തിക്കണം കേട്ടോ. ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ കിട്ടിയ പുതിയ റാമ്പാണ് കേട്ടോ. പക്ഷേ അത് നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ലൊരു ഫോട്ടോ വ്യൂ ഒക്കെ ആയിരുന്നു. ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ ഫോട്ടോ ഇട്ടപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെയാന്ന് കേട്ടോ.
അങ്ങനെ നമ്മുടെ ഏട്ടൻ തോട്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ അമ്പലത്തിലോട്ട് കയറിപ്പോകാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ വിഷ്ണു അവൻ്റെ ആളുമായിട്ട് ഇന്ന് ഭയങ്കര വീഡിയോ കോളിലാണ് കേട്ടോ. അന്നേരം അവന് എന്താ പറയുക, അവൻ വെളിയിൽ എവിടെയോ പോകാനായിട്ട് ഇറങ്ങിയതാണ്. അന്നേരം തന്നെ അവിടെ വന്നിരുന്നുകൊണ്ട് രണ്ടെണ്ണം കൂടെ മുടിഞ്ഞ വീഡിയോ കോളാണ്. അങ്ങനെ തന്നെ പുള്ളിക്കാരിയുടെ പേര് സുചിത്ര എന്നാണ് കേട്ടോ. നമ്മൾ ഭയങ്കര കൂട്ടാണ്. അങ്ങനെ അവള് എന്നോട് ഹായൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മളാണ്ട് ഈ ഉടുക്ക് വഴി കൂടെയാണ് പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഊട് വഴി കൂടെ പോവുകയാണെങ്കിൽ നമുക്ക് കുറച്ച് സ്റ്റെപ്പ് കയറിയാൽ മതി. ഇല്ലെങ്കിൽ ആ താഴെയുള്ള അത്രയും കൂടെ സ്റ്റെപ്പ് ഞാൻ കയറണം. ഒരുപാടൊന്നുമില്ല കേട്ടോ, ദാ ഇതുപോലെ ഒരു ലെയർ മാത്രം, നമുക്ക് കയറേണ്ട ആവശ്യമില്ല. അന്നേരം ഞാനങ്ങനെ നടന്ന് നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അപ്പൂപ്പൻ്റെ അവിടെയാണ് കേട്ടോ പോകുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് വിശേഷം ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം ചെന്ന് കയറുന്നത് നമ്മുടെ അപ്പൂപ്പൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. നമ്മുടെ സുജി ചേച്ചി അവിടെ നിന്ന് മുറ്റം തൂക്കുമായിരുന്നു. സുജി ചേച്ചിയുടെ വീട് തൊട്ടടുത്താണ് കേട്ടോ. അന്നെന്താ ഉണ്ടോ ഇല്ലേ, എന്താ പറയുക, ഇങ്ങനെ കുന്നു കയറി മല കയറി അപ്പൂപ്പൻ്റെ അടുത്ത് വന്നു. ഇത് റബ്ബറും തോട്ടത്തിന് നടുക്കാണ് കേട്ടോ. ഇവിടെ കാക്കയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ചെന്നപ്പോഴത്തേക്കും നട അടച്ചിട്ട് അവർ പോകാൻ തുടങ്ങുമായിരുന്നു കേട്ടോ. എന്നാലും നമ്മൾ വന്നു, നമ്മളെപ്പം വന്നാലും അപ്പൂപ്പൻ ഇവിടെ കാണുമല്ലോ. കാരണം ഇവർ പക്ഷേ 8 മണിയായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവർക്ക് എന്നാ അവരുടേതായ വേറെ ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് കാരണം ഇവിടെ എപ്പോഴും എപ്പോഴും ഇവിടെ സ്ഥിരമായിട്ട് ആൾക്കാർ വരാറില്ല. വരുവാണെങ്കിൽ വൈകിട്ടാണ് തോനെ വരിക. അതുകൊണ്ട് തന്നെ ഇവിടെ എപ്പോഴും ഇങ്ങനെ തിരുമേനിമാരൊന്നും കാണത്തില്ല കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വന്നു പോകത്തേ ഉള്ളൂ. അതാണ്ട് ഇതാണ് നമ്മുടെ ഇവിടുത്തെ അപ്പൂപ്പൻ്റെ കുളമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെയൊക്കെ ഞാൻ കുറേ വർഷം മുന്നൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇരുന്ന് പൊങ്കാല ഇട്ടവരുടെ കയ്യിൽ നമ്മൾ പായസമൊക്കെ വാങ്ങിച്ച് കുടിച്ചിട്ടൊക്കെ ഉണ്ട് കുഞ്ഞായിരിക്കുമ്പോൾ. ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഇവിടെ തന്നെ ഞാൻ വരേണ്ടി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എല്ലാ അപ്പൂപ്പൻ്റെ ഓരോ കളികളാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി ചാടി ചാടി ഇറങ്ങിയപ്പോൾ ഏട്ടൻ എന്നെ പണിക്ക് പോകുന്നുണ്ട്. വിഷ്ണു ഏട്ടനും കൂടാണ് പോകുന്നത്. ലോഡിങ് ആണ് കേട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോകുന്നത് അവരോട് കാര്യമൊക്കെ പറഞ്ഞു. നേരത്തെ ആണെങ്കിൽ എന്നാ ഇപ്പം കുളത്തിൻ്റെ കാര്യം ആലോചിച്ചത് കൊണ്ട് പറയുവാണേ, അതായത് നേരത്തെ ആണെങ്കിൽ ആ കുളത്തിൽ കുറേ മീനുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ ഒന്നും കാണുന്നില്ല, എല്ലാം വെള്ളം നല്ല പറ്റിയായിരുന്നു കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ നടന്നു പോവാണ്. ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കാണുമ്പോൾ ചിലർക്ക് വിചാരിക്കും എനിക്ക് ഭ്രാന്താന്ന് കേട്ടോ. അന്നേരം ഞാൻ അതൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പയ്യെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നടക്കുവാണ് ഗൈസ്. എനിക്ക് ഭ്രാന്താന്ന് ആരെങ്കിലുമൊക്കെ പറയുമെന്ന്. അങ്ങനെ നമ്മൾ തന്നെ ഇങ്ങനെ അങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയപ്പോൾ വിച്ചുകൂട്ടനെ കൊണ്ടുപോയില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെയും കൊണ്ട് പോയി കഴിഞ്ഞാൽ ഇന്ന് നാളെ ഞാൻ അമ്പലത്തിൽ വരത്തില്ല. മെയിനായിട്ട് എണീക്കാനും താമസിച്ചു പോയി. അതുകൊണ്ടാണ് ഞാൻ വന്നപ്പോഴത്തേക്കിന് അമ്മ അടുപ്പിൽ അരി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ എന്തോരം അത് ചെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനെന്തു ചെയ്തു, നമ്മൾ വേറൊരു പരിപാടിയാണിത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയറുണ്ടല്ലോ, പയർ മുളപ്പിച്ചിട്ട് അതിൻ്റെ ഇല എടുത്ത് തോരൻ വെക്കണം. സൂപ്പറാണ് കേട്ടോ. ഞാൻ പുന്നല വീട്ടിൽ വെച്ച് ഇഷ്ടം പോലെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, നല്ലതാണ് കേട്ടോ. പക്ഷേ ഞാൻ പുന്നല വീട്ടിൽ ചെയ്തത് ന്യൂസ് പേപ്പർ വെച്ചിട്ടാണ്. നിങ്ങൾക്കാണെങ്കിൽ ഇങ്ങനെയും ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ എന്താ പറയുക, നമുക്ക് പെട്ടെന്ന് എന്താ പറയുന്നത്, എനിക്ക് സത്യത്തിൽ ന്യൂസ് പേപ്പർ ആദ്യമൊക്കെ ചെയ്തപ്പം വലിയ സക്സസ് ആയിട്ട് തോന്നിയില്ല. ഒരു വട്ടം അഴുകിയൊക്കെ പോയി കേട്ടോ. പിന്നെ പക്ഷേ ടിഷ്യൂ ചെയ്യുവാണെങ്കിൽ കറക്റ്റായിട്ട് വരും കേട്ടോ. ടിഷ്യൂ പേപ്പർ ചെയ്യുവാണെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ഇരുന്ന ടിഷ്യൂ പേപ്പർ തീർന്നു പോയി. പിന്നെ മണ്ണ് നമ്മുടെ മുറ്റത്ത് ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് മണ്ണ് വാരിയിട്ട് ഇത് എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. എനിക്ക് തോന്നുന്നു ഫ്രിഡ്ജിൻ്റെ അടിയിൽ വെക്കുന്ന സാധനത്തെ ഒരു സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ. ഇവിടെ കിടന്നതാണ്. അന്നേരം ഞാനതെടുത്തിട്ട് ഇങ്ങനെ ചെയ്തിട്ട് ഇതിനകത്ത് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് എനിക്കൊരു അബദ്ധം പറ്റി കേട്ടോ. ഇത് നേരെ ഞാൻ എടുത്ത് പട്ടിക്കൂടിൻ്റെ മണ്ടയിൽ വെച്ചിട്ട് പോയി. സത്യം പറഞ്ഞാൽ ഒരു നമ്മൾ പോയിട്ട് വന്നപ്പോഴത്തേക്കിന് അതിനകത്ത് മൊത്തം വെള്ളമായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് പറയാൻ ഞാൻ മറന്നു. പക്ഷെ പന്നലായില്ല. ഞാനത് വെള്ളം പെയ്യെ ഊറ്റി കളഞ്ഞിട്ട് എടുത്ത് മാറ്റി. ഇപ്പം മുളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണിക്കാം കേട്ടോ. അന്നേരം കുറേ നേരം വിച്ചൂട്ടിൻ്റെ പുറകെ ഇങ്ങനെ നടന്ന് എന്നിട്ട് അവനെ ഒരു വിധത്തിൽ കുളിപ്പിച്ച് ഒരുക്കി റെഡിയാക്കി ഞാനും റെഡിയായി. എവിടെ പോകാനാന്ന് വെച്ചാൽ നമ്മൾ മഞ്ചൾ പോകാൻ തുടങ്ങുകയാണ് കേട്ടോ. കാരണം നമ്മുടെ കൈകൊട്ടിക്കളിയുടെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അന്നേരം ഞാനിങ്ങനെ മുടിയൊക്കെ ഇങ്ങനെ കെട്ടിയേക്കുവാണ്. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ആവിയാണ്, ചൂടെന്ന് വെച്ചാൽ അപാര ചൂടാണ്. പിന്നെ ഈ മുടി ഉണങ്ങിയതുമില്ല. ഉണങ്ങിയായിരുന്നെങ്കിൽ ഞാൻ എല്ലാ സാധാ അമ്മക്കെട്ട് കെട്ടുന്ന പോലെ കെട്ടിയിട്ട് ക്ലിപ്പ് എടുത്തങ്ങ് കുത്തിയേനെ. പക്ഷേ ഈ സാധനം ഉണങ്ങിയിട്ടില്ല കേട്ടോ. അതുകൊണ്ടാണ്, കാരണം എണ്ണയുണ്ട് എൻ്റെ തലയിൽ, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ നമ്മൾ അന്ന് നമ്മളിവിടെ ഡ്രസ്സ് ചെയ്യിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പവിമോൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ എന്തോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന് ഈ പൊട്ടിടുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ പൊട്ടിനകത്ത് പൗഡർ ഇടുന്നത് കണ്ണെടുത്താൽ കണ്ടുകൂടാ അവന്. അതുകൊണ്ട് ഞാൻ എൻ്റെ വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനർ ഉണ്ടല്ലോ, ആ ഐലൈനർ വെച്ചാണ് ഇവന് പൊട്ടിയിട്ട് കൊടുക്കുന്നത് കേട്ടോ. അഥവാ വെള്ളം വീണാലും പോകത്തില്ല, പക്ഷേ പടർന്നു കഴിഞ്ഞാൽ പോയി. പിന്നെ തൂത്ത് കളയാൻ ഭയങ്കര പാടുമാണ്. ഭയങ്കര എന്ന് വെച്ചാൽ വലിയ പാടല്ല, എന്നാലും നല്ല പോലെ വരയ്ക്കേണ്ടി വരും കേട്ടോ. കാരണം ഇത് ഡാസ്ലറിൻ്റെ ഐലൈനറാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അഫോർഡബിളായിട്ടും ഒരു എന്നാ വാട്ടർ പ്രൂഫ് ഐലൈനർ വേണമെങ്കിൽ ഇത് യൂസ് ചെയ്യാം കേട്ടോ. കാരണം എനിക്ക് ഈ ഐലൈനർ എഴുതുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഈ ഐലൈനർ പടരും എന്നുള്ള ഒറ്റൊരു വിഷയം കൊണ്ടാണ് എനിക്ക് ഭയങ്കര മടിയായിരുന്നു കേട്ടോ. ഞാൻ അങ്ങനെ കണ്ടെത്തിയൊരു സാധനമാണ് വാട്ടർ പ്രൂഫിൻ്റെ ഐലൈനർ ഡാസ്ലറിൻ്റെ. അതാണ് ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, വെറും 99 രൂപയേ ഉള്ളൂ കേട്ടോ. പിന്നെ ലോങ് ലാസ്റ്റിങ്ങോ സ്മച്ച് പ്രൂഫോ ഒന്നുമല്ല, പക്ഷേ നമുക്ക് അത്യാവശ്യം യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഒരു 3-4 മണിക്കൂറൊക്കെ അത്യാവശ്യം നല്ലപോലെ ഇരിക്കും കേട്ടോ. അന്നേരം ഞാൻ അങ്ങനെ അത് വെച്ച് അവനൊരു പൊട്ടിട്ട് കൊടുത്ത്. പക്ഷെ പൊട്ടിട്ട് കൊടുത്ത് അങ്ങോട്ട് തിരിഞ്ഞില്ല കേട്ടോ. അതിന് മുന്നേ അവൻ ആ കുളമാക്കിയത് കണ്ടോ, നെറ്റിൽ മൊത്തം പടർത്തി കളഞ്ഞ്. അത് പിന്നെ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പിന്നെ അത് പിന്നെയും തുടച്ചിട്ട് പിന്നെയും അവന് പൊട്ടിട്ട് കൊടുത്തു കേട്ടോ.
പക്ഷേ രണ്ടാമതിട്ട പൊട്ട് വല്ലയിടത്തും ആയിപ്പോയി. പിന്നെ എന്തായാലും കുഴപ്പമില്ലെന്ന് വിചാരിച്ച് ഞാനങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് ഇവരിങ്ങനെ ഭയങ്കര കളിയാണ്, പവിയും ആ വിച്ചും കൂടെ കേട്ടോ. അന്നേരം ആ വിച്ചു പവിയാണ് എന്നെ കാണിച്ചത്, മാമി ഇത് നോക്ക് മാമി, ഇത് നോക്ക് മാമി എന്ന്. ഞാൻ നോക്കിയപ്പോഴോ കണ്ടോ പുള്ളിക്കാരി ഇതാക്കി കണ്ടോ. അങ്ങനെ വെറുതെ തുണി വെച്ച് തുടച്ചിട്ടത് പോകുന്നില്ല. ഞാൻ പിന്നെ ജസ്റ്റ് പോയിട്ട് ഒരു ഇച്ചിരി വെള്ളത്തിനകത്ത് മുക്കിയിട്ട് കൊണ്ടുവന്നിട്ട് തുടയ്ക്കുമായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, വലിയ നഷ്ടമൊന്നുമില്ല നമുക്ക്. കാരണം അത്യാവശ്യം വേറെ ഐലൈനർ ഈ ലാക്മേയുടെ ഒക്കെ വാങ്ങുവാണെങ്കിൽ അത്യാവശ്യം നല്ല ബഡ്ജറ്റാവും. എനിക്കൊന്ന് 200 രൂപ 250 രൂപ അങ്ങനെയൊക്കെ ആ റേഞ്ചൊക്കെ വരും കേട്ടോ. ഇത് നമ്മൾ സാധാരണക്കാർക്ക് യൂസ് ചെയ്യാനായിട്ടൊക്കെ പറ്റിയ ഒരു ഐലൈനറാണ്. എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ എന്തായാലും. കാരണം എനിക്ക് ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു ഈ ഐലൈനർ അല്ല സോറി, കണ്ണിൻ്റെ മണ്ടയൊക്കെ എനിക്ക് പെട്ടെന്ന് വിയർക്കും. കണ്ണിൻ്റെ അടിഭാഗം ഒക്കെ എനിക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ഡാർക്ക് സർക്കിൾസ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയൊക്കെ എനിക്ക് ഭയങ്കരമായിട്ട് വിയർക്കും കേട്ടോ. അന്നേരം ഞാൻ നോക്കിയപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്ത ശേഷം എനിക്ക് പോകുന്നേ ഇല്ല. വാട്ടർ പ്രൂഫ് ആയതുകൊണ്ട് വെള്ളം, അതായത് നമ്മുടെ വിയർപ്പ് വന്നാലും സംഭവം പോകുന്നില്ല. അതുകൊണ്ടാണ് എനിക്കിതിനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത് കേട്ടോ. അങ്ങനെ ഞാൻ വാങ്ങിച്ചൊരു സാധനമാണിത്. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. എനിക്ക് തോന്നുന്നത് എല്ലാ സ്റ്റോറുകളിലൊക്കെ അവൈലബിൾ ആണ് എന്ന് തോന്നുന്നു. ഞാൻ ഞങ്ങളുടെ ഇവിടുത്തെ ഒരു കടയിൽ നിന്നാണ് വാങ്ങിച്ചത്. ഓൺലൈനിലൊക്കെ കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. നമ്മളതിനെക്കുറിച്ച് സെർച്ച് ചെയ്യാൻ പോകാറില്ലല്ലോ. കാരണം ഞാൻ നേരത്തെ സെർച്ച് ചെയ്തിട്ടുണ്ട് ഐലൈനറിൻ്റെ മറ്റേ നമ്മളെ ആ വാട്ടർ പ്രൂഫിൻ്റെ ലാക്മേയുടെ മറ്റേ സംഭവങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും നമ്മുടെ ബഡ്ജറ്റിന് സെറ്റാവത്തില്ല. കാരണം കണ്ണി രണ്ട് രണ്ട് വര വരയ്ക്കാനായിട്ട് അത്രയും ബഡ്ജറ്റൊന്നും ഇറക്കാൻ എന്നെ കൊണ്ടൊക്കത്തില്ല. വേണമെങ്കിൽ ഒരിച്ചിരി ഒരു 100 രൂപ, അതിൽ കൂടുതൽ എൻ്റെ പട്ടി ചിലവാക്കുമെന്നാണ് എൻ്റെ ഒരു തോട്ട്. അങ്ങനെ അവനെ ഒരു വിധത്തിൽ ഞാൻ കണ്ണെഴുതിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്, എൻ്റെ സാഹസിക പ്രകടനമാണിത്. ഞാനാണ്ട് അത് ഇട്ടപ്പോഴും പുള്ളിക്കാരൻ മായ്ച്ചു ഗൈസ്. ആ ഇല്ലില്ല, മായ്ച്ചില്ല, സോറി, മായ്ച്ചതല്ല. അവന് ചെറിയൊരു പനിയുണ്ട് കേട്ടോ കുഞ്ഞിന്. അന്നേരം അതിന് ഇവനാണെങ്കിൽ മൂക്കൊക്കെ ഒലിക്കുന്നുണ്ടായിരുന്നു അവന്. അങ്ങനെ ഞാൻ മൂക്കൊക്കെ തുടച്ച് കളഞ്ഞു ഗൈസ്. അങ്ങനെ നമ്മളാണെങ്കിൽ വിച്ചുമോൻ്റെ കാര്യങ്ങളെല്ലാം ഏകദേശം സെറ്റായി. ഞാനന്നേരം പിന്നെയും നോക്കുന്നത് എന്താണെന്ന് നിങ്ങൾ വിചാരിക്കും, അതൊരു ഭയങ്കര കോമഡിയാണ് ഗൈസ്. സത്യം പറയാലോ, ഞാൻ ഇതുപോലൊരു പൊട്ടിയാന്ന് ഞാൻ ഇന്നാണ് മനസ്സിലാക്കിയത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്താ നോക്കുന്നതെന്നറിയാമോ? എൻ്റെ ഫോണാണ് ഞാൻ ഈ കിടന്ന് തപ്പുന്ന മൊത്തം. ആ ഫോണാണ് ഇവിടെ എടുത്ത് വീഡിയോ എടുക്കാനായിട്ട് വെച്ചേക്കുന്നത്. ഞാൻ എന്തൊരു പൊട്ടിയാണ്, ഞാൻ തന്നെയാണത് വീഡിയോ എടുക്കാൻ എടുത്ത് വെച്ചേക്കുന്നത്. എന്നിട്ട് ഞാൻ തന്നെ മറന്നുപോയി കേട്ടോ. ഞാൻ ധൃതി പിടിച്ച് തപ്പുവാണ്, എന്ത് ചെയ്യും എന്ത് ചെയ്യുന്നു. തിരിഞ്ഞ് നോക്കിയപ്പോൾ ദാ ഇരിക്കുന്നു സാധനം. അങ്ങനെ ഞാൻ ഒരുമാതിരി പൊട്ടത്തിയായിപ്പോയി. പിന്നെ നമ്മൾ നേരെ നമ്മൾ ശരത്തേട്ടൻ്റെ വണ്ടി വിളിച്ചായിരുന്നു. എന്നിട്ട് ആടിൻ്റെ വണ്ടിയിൽ നമ്മൾ മഞ്ചള്ളൂരോട്ട് പോവാണ് കേട്ടോ.
മഞ്ചള്ളൂരോട്ട് പോകുമ്പം ഇന്ന് നമുക്ക് രണ്ട് സ്പെഷ്യൽ ഗസ്റ്റുകളും കൂടെ ഉണ്ട് കേട്ടോ. കാരണം നമ്മുടെ കൂടെ കൈകൊട്ടിക്കളിക്ക് നമ്മുടെ പുന്നലയിലെ അഞ്ജുവും ആദിത്യയും വന്നിട്ടുണ്ട് കേട്ടോ. കാരണം അവളുമാരെ നമ്മൾ നേരത്തെ ഒരു ദിവസം കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഇന്നും ഞാൻ പറഞ്ഞു മോളെ വരാൻ പറഞ്ഞു. അങ്ങനെ അവൾമാരെയും കൂടെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഇത്രയും പേരും കൂടെ മഞ്ചള്ളൂരോട്ട് പോവാണ് കേട്ടോ. നമ്മളൊരു ഇച്ചിരി ലേറ്റായി, ഇല്ല ലേറ്റ് ആയിട്ടില്ല, സോറി പിറ്റേ ദിവസമാണ് ഞങ്ങൾ ലേറ്റായി പോയത് കേട്ടോ. ഈ ദിവസം കറക്റ്റ് ടൈമിംഗ് ആയിരുന്നു. ഞാനും മറ്റേ വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു, അതുകൊണ്ട് അങ്ങേ അറ്റത്തിരിക്കുന്നത്. അന്നേരം ചേച്ചിയുടെ പേര് ദീപ ചേച്ചി. ദീപ ചേച്ചിയുടെ മോളാണ് ഈ കൊച്ചു കുട്ടി ഇരിക്കുന്നത്. അന്നേരം നടുക്കിരിക്കുന്ന അറിയാമല്ലോ, എൻ്റെ അമ്മയാണ്. അന്നേരം എന്നാ പറയുക, അവരുടെ കൂടെ തന്നെയാണ് കേട്ടോ നമ്മൾ വന്നത്, ഒരേ സമയത്തായിരുന്നു. പിന്നെ ഇത് ഗൗരി, പിന്നെ അവിടെ പേര്, അയ്യോ അവിടെ പേരൊന്നും ദൈവമേ പേര് മറന്നുപോയി. അങ്ങനെ നമ്മൾ പ്രാക്ടീസൊക്കെ ഏകദേശം കഴിഞ്ഞു. കാവ്യ കേട്ടോ, സോറി കാവ്യ എന്നാണ് അവിടെ പേര്. പ്രാക്ടീസൊക്കെ ഏകദേശം ഒന്ന് തീരാറായി വന്നപ്പോഴത്തേക്കിനും മഴ പെയ്തു കേട്ടോ. പുതുമഴയാണ്, ഭയങ്കര മഴയായിരുന്നു, നല്ല പോലെ മഴ പെയ്തു. വെള്ളമൊക്കെ നല്ല കുത്തൊഴുക്ക് പോലെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കൂടെ നമുക്കൊരു ചെറിയൊരു പ്രാങ്ക് കാണാം കേട്ടോ.
ഉത്സവത്തിന്റെ വീഡിയോ ഇട്ടിട്ടില്ലേ അമ്മ?
ഭയങ്കര പാടയില്ലേ? എനിക്ക് വീഡിയോ എടുക്കാനാ, എനിക്കടേ കണ്ണടക്കി കണ്ണടക്ക് കൈനീട്ട്.
ഞങ്ങൾ കുറച്ചൊക്കെ പേടിപ്പിച്ചായിരുന്നു.
നമ്മളെ ഉത്സവപ്പറമ്പിൽ നിന്നൊരു ഇങ്ങനെ കുഞ്ഞ് പല്ലിയെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അന്നേരം അതിനെ നമ്മൾ എടുത്ത് അവിടെ ദേഹത്തിട്ട് കൊടുത്തതാണ്. എന്തായാലും പുള്ളിക്കാരി നൈസായിട്ടൊന്ന് പേടിച്ച്, ചെറുതായിട്ടേ പേടിച്ചുള്ളൂ. കാരണം അവളെ നേരത്തെ ആ പല്ലിയെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ പ്രതീക്ഷിക്കാതെ കിട്ടിയപ്പം ഇയാൾ പേടിച്ചു കേട്ടോ. അങ്ങനെ നമ്മളാണെങ്കിൽ ദാണ്ടെ നടന്ന് നടന്ന് പോവാണ്. കാരണം മഴ തോന്നുമ്പോൾ ഞങ്ങളങ്ങ് ഇറങ്ങി കേട്ടോ. കാരണം ഇനി ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ മഴ പെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. അങ്ങനെ വിച്ചുമോൻ അത്യാവശ്യം നടക്കുന്നുണ്ടായിരുന്നു. അമ്മ ദാണ്ട് അവിടെ ഇപ്പോഴും നിൽക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി ഫുള്ള് പോയിട്ട് പോകാമെന്നും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ ഇന്നും നാളെ അമ്മയുടെ വരവുണ്ടാകത്തില്ല എന്ന് വിചാരിച്ച് ഞങ്ങൾ ഫസ്റ്റിലേക്ക് ചാടി. അമ്മയോടും വരാൻ പറഞ്ഞപ്പോൾ അമ്മ ഞങ്ങളെ നോക്കിക്കൊണ്ട് നിൽക്കുന്നു, വന്നില്ല കേട്ടോ. കണ്ടോ, മഴ പെയ്തതിൻ്റെ തെളിവാണിത്. കാരണം ഭയങ്കരമായിട്ട് നമ്മുടെ തോടൊക്കെ കലങ്ങി കിടപ്പുണ്ട്. സത്യം പറഞ്ഞാൽ ഈ തോടിങ്ങനെ കലങ്ങി കിടക്കുന്ന കാണുമ്പോൾ സന്തോഷേട്ടനെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നാ മീൻ പിടിക്കാനായിട്ട് പറ്റിയ ഒരു അന്തരീക്ഷമാണ് ഈ കലങ്ങി കിടക്കുന്ന തോട്. അതുകൊണ്ട് അവർക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഈ മീൻ പിടുത്തക്കാർ, മീൻ പിടുത്തം ഇഷ്ടമുള്ളവർക്കൊക്കെ ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ് തോടിങ്ങനെ കലങ്ങി കിടക്കുക എന്നുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ഡാം എനിക്ക് തോന്നുന്നു അടച്ചിട്ടേക്കുവാന്ന് തോന്നുന്നു. അതെ, അടച്ചിട്ടേക്കുവാണ്. അതുകൊണ്ടാണ് ഇത്രയും വെള്ളം കാണിക്കുന്നത്. ഇല്ലേ, ചെറുതായിട്ട് തുറന്നിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇതിനും വെള്ളം തുറന്ന് വിടുവാണെങ്കിൽ ഇത്രയും വെള്ളമൊന്നും കാണത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ വീടിൻ്റെ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ എത്തി. പിന്നെ നമ്മൾ വീട്ടിൽ കയറി കേട്ടോ.
വീട്ടിൽ കയറി ഗെയ്സ്. അങ്ങനെ രേഷ്മയും പിള്ളേരും കൂടി ഇരുന്നുകൊണ്ട് ABCD കളിക്കുകയാണ് കേട്ടോ. ABCD എന്ന് പറഞ്ഞാൽ ഞാൻ ഇവരുടെ കൂടെ കളിക്കാറുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കളിയാണ് കേട്ടോ. ഞാൻ അവരുടെ കൂടെ ഇരുന്ന് കളിക്കും ഇതുപോലൊക്കെ ഇരുന്നുകൊണ്ട്. അന്നേരം എന്താ വെച്ചാൽ നമ്മളിലെ കുട്ടികളെ ഉണർത്താൻ ശ്രമിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് നമ്മുടെ മനസ്സിൻ്റെ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് ഇങ്ങനെ എന്താ പറയുന്നത്, അങ്ങനെ കുട്ടികളാകുമ്പോൾ നമ്മളതെല്ലാം മറന്നു പോകും കേട്ടോ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അന്നേരം രേഷ്മയും പിള്ളേരും ഒക്കെ ഇരുന്ന് ഭയങ്കര കളിയാണ്. എന്തുവാ ഇതെന്ന് വെച്ചാൽ ABCD എന്ന് പറഞ്ഞിട്ട് ഈ സംഭവമാണ്. ഇങ്ങനെ നമ്മളതിലെ ഇങ്ങനെ സ്റ്റോൺ പേപ്പർ സിസേഴ്സ് കളിക്കുന്ന പോലെയല്ല ഇത്. നമ്മളൊരു എത്ര 5ഓ 6ഓ 7ഓ 8ഓ 9ഓ 10ഓ 2ഓ 3ഓ എത്രയാണെന്ന് വെച്ചാൽ കയ്യിലിങ്ങനെ ആക്കുക. ABCD എന്ന് പറയുമ്പോൾ ആക്കുക. അന്നേരം മറ്റേവരും ആക്കും. അന്നേരം നമ്മളിത് എണ്ണും. ABCDEFG എന്ന് പറഞ്ഞ് എണ്ണും. എണ്ണിയിട്ട് G ആവുന്നെങ്കിൽ G വെച്ചുള്ള വാക്കുകൾ എല്ലാവരും പറയണം. പറയാത്തവർക്ക് ഇതുപോലെ ഓരോ ചെറിയ ചെറിയ പണിഷ്മെൻറ്റും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഉണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ ആയിരുന്നു കാര്യങ്ങൾ ഗൈസ്. എന്നിട്ട് നമ്മൾ ഇത് മീൻകറി വെച്ച കാര്യം കാണിക്കാൻ മറന്നുപോയി. ഞാൻ തന്നെയാണ് വെച്ചത് ഗൈസ്, മറന്നുപോയി മീൻകറി വെച്ചത് പറയാൻ. ഇത് പിന്നെ വെള്ളമാണ്, കുടിക്കാനുള്ള വെള്ളം. പിന്നെ എന്താ അടുപ്പിൽ കാപ്പിക്ക് വെച്ചേക്കും. എന്താണ് ഈ കോലമായിട്ടുണ്ടായിരുന്ന അടുക്കള. അന്നേരം ഇതെല്ലാം നമ്മൾ സെറ്റാക്കിയിട്ടാണ് കേട്ടോ പിറ്റേന്ന് അന്ന് നമ്മൾ കിടന്നുറങ്ങിയത്. പിന്നെ ചായ ഇട്ടായിരുന്നു, ചായ എല്ലാവർക്കും കൊടുത്ത്. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു ശിവരാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ. നിങ്ങളുടെ ശിവരാത്രി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.